ഹലോ ഗൈസ്, ഞാനിന്ന് ഒത്തിരി ഹാപ്പിയാണ്, കാരണം നമ്മുടെ ചാനൽ വൺ മില്യൺ അടിച്ചിരിക്കുകയാണ്. ആ, അതിന് ഞാൻ യൂസ് ചെയ്ത ട്രിക്ക് വളരെ സിമ്പിളാണ്. അതിനു മുന്നേ.
April Fool!
Happy Fool's Day. Subscriber count വീഡിയോയുടെ താഴെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. എന്തായാലും തംബ്നെയിൽ കണ്ട് കയറി എല്ലാവരും തന്നെ പറ്റിക്കപ്പെട്ടു എന്ന് ഞാൻ സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. No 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 no, ആരും വീഡിയോ കാണാതെ പോകരുത്. നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ തീർക്കാലോ. റിയലി ഞാൻ ഇന്ന് വീഡിയോ ചെയ്തത് ഒരു ഇൻട്രോ നൽകാൻ വേണ്ടി മാത്രമാണ്. ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം നാല് കൊല്ലമായി. പക്ഷെ ഞാൻ ഇതിനു വേണ്ടി വർക്ക് ചെയ്തത് ആറോ ഏഴോ മാസം മാത്രമാണ്. സോ ഞാൻ ഒരു തീരുമാനം എടുത്തു, ഇനി സീരിയസ് ആയിട്ട് ഈ ചാനലിന് വേണ്ടി വർക്ക് ചെയ്യണം. നമ്മളിൽ പലർക്കും അറിയാൻ ആഗ്രഹമുള്ള കുറെ കാര്യങ്ങളെ കുറിച്ച്, അതുപോലെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ചില സംശയങ്ങളെ കുറിച്ചൊക്കെയാണ് മെയിനായിട്ട് നമ്മുടെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഫോർ എക്സാമ്പിൾ, ഈ പിരമിഡ്സ് എന്നത് ഏലിയൻസ് ഉണ്ട് എന്നതിന്റെ തെളിവാണ്. അതുപോലെ ഈ സകല പ്രേതങ്ങളും എന്തുകൊണ്ട് വെള്ള ഡ്രസ് മാത്രം ഉപയോഗിക്കുന്നു? ഇതുപോലെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം വരും വീഡിയോകളിൽ നമുക്ക് കാണാം. പിന്നെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം, ഈ പറഞ്ഞ നാല് കൊല്ലം കൊണ്ട് ഈ ചാനലിന്റെ പേര് ഞാൻ മൂന്ന് തവണ മാറ്റി. ഫസ്റ്റ് കോമ്രേഡ് ഡയറീസ്, പിന്നീട് വാർലോക്ക് പസിൽസ്, ഇപ്പോ ഫൈനലി വാർലോക്കിപീഡിയ. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, വാർലോക്ക് പസിൽസ് ആൻഡ് വാർലോക്കിപീഡിയ ഈ രണ്ട് പേരിലും കോമൺ ആയിട്ടൊരു വാക്കുണ്ട്, വാർലോക്ക്. ഈ ഒരു നെയിമിലേക്ക് ഞാൻ എത്തിയതിന് പിന്നില് ഒരു പുസ്തകമുണ്ട്. ഇങ്ങനെ ഒരു പുസ്തകം ഉണ്ട് എന്ന് പോലും ആർക്കും അറിയത്തില്ല. എന്തായാലും അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. അതുപോലെ തന്നെ ആ പുസ്തകത്തിലെ വാർലോക്കിന്റെ സ്റ്റോറിയെ കുറിച്ച്. Then finally ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ നിങ്ങൾ ഫൂളായി എന്ന് പറഞ്ഞതിൽ നിങ്ങൾക്ക് ദേഷ്യമൊന്നും വിചാരിക്കരുത്. വൺ മില്യൺ സബ്സ്ക്രൈബർ ഇന്ന് തന്നെ ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഫൂളാവാതെ രക്ഷപ്പെട്ടേക്കാം. സോ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയുള്ള വീഡിയോസ് എല്ലാം എന്റർടൈനബിളും ഇൻഫോർമേറ്റീവും ആയിരിക്കുന്നതാണ്. കൂടാതെ അടുത്ത് തന്നെ നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോ ഇറങ്ങുന്നതാണ്. അത് മറ്റൊന്നുമല്ല, ഈ വിഡ്ഢികളുടെ ദിനത്തിന് പിന്നിലെ അറിയാതെ പോയ ഇരുണ്ട ഭൂതകാലം, the real dark history behind April Fool.